നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശൻ രാഹുലിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് രാഹുലിനോടൊപ്പം ഒത്തുചേർന്നിരിക്കുകയാണ്. കാരണം അവന്റെ ഓരോ നീക്കങ്ങളും അറിയണം, എങ്കിൽ മാത്രമേ തന്റെ മോളെയും മരുമോനെയും കൊച്ചുമോനെയൊക്കെ രക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നീട് രാഹുലിനോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. രാഹുലിന്റെ വിശ്വാസത്തെ നേടിയെടുക്കണം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ അവന്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പിന്നീട് രാഹുലിനോട് ചോദിച്ചു, അല്ല നീ എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നത്? കല്യാണിയും കിരണിനെയും തീർക്കാനായിട്ട് എന്തെങ്കിലും പ്ലാനുകൾ തയ്യാറായി കാണുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം രാഹുൽ പറഞ്ഞു, കല്യാണിയും കിരണിനെയും മാത്രമല്ല, എൻ്റെ പെങ്ങളുണ്ടല്ലോ അവൾ രൂപേനേയും തീർക്കണം. പിന്നെ പെങ്ങളുടെ ഭർത്താവ് എന്ന് പറയുന്ന നടക്കാൻ സേനുണ്ടല്ലോ, എല്ലാത്തിനും എനിക്ക് ഒറ്റയടിക്ക് തന്നെ തീർക്കണമെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ എൻ്റെ മോൾക്ക് കിട്ടാത്ത ഒരു സൗഭാഗ്യം ആർക്കും കിട്ടണ്ട. ആ കല്യാണി എന്ന് പറയുന്നവള് കാരണമാണ് എൻ്റെ മോൾ ഇപ്പം ഇത്രയധികം വേദനിക്കുന്നത് പറയണം. അല്ലെങ്കിൽ കിരണിനെ എൻ്റെ മോൾക്ക് ഭർത്താവായിട്ട് കിട്ടിയാണെന്ന് പറയണം. ഇത് കേട്ടപ്പം വല്ലാത്തൊരു സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ടായി പ്രകാശന്റെ മനസ്സിൽ. പക്ഷെ അതൊന്നും പുറമെ പ്രകാശൻ കാണിച്ചില്ല. പിന്നീട് പ്രകാശൻ പറഞ്ഞു, നിന്റെ മനസ്സിലുള്ള പ്ലാൻ എന്താന്ന് വെച്ചാൽ പറ. ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയിൽ എത്തിയിട്ടില്ല ഞാൻ. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അധികം വൈകാതെ തന്നെ അവരെ ഞാൻ തീർക്കുമെന്ന് പറയാം. ജയിലിൽ കിടക്കുന്ന ഗംഗാപ്രസാദിനെ വിക്രത്തിനെ ഒന്ന് പുറത്തിറങ്ങണം പ്രകാശ, എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ തീർപ്പാക്കാനെന്ന് രാഹുൽ പ്രകാശനോട് പറയണം. അവരും കൂടെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ബലമായിരിക്കും എന്ന് പറയാം. പിന്നെ എനിക്കിപ്പോ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ, കാരണം ആ ഗുണ്ടകളെ പിടികൂടിയത് കൂടി ഞാനാണ് കാറിന്റെ ബ്രേക്ക് അഴിച്ചുവിടാനായിട്ട് അവരെ ഏർപ്പാടാക്കിയെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ തിരക്കി പോലീസ് വരും. അപ്പൊ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് പകരം നീ വേണം നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് പറയണം. ഇത് കേട്ടപ്പം രാഹുലിനോട് പ്രകാശം പറഞ്ഞു, എന്ത് വേണം എന്നോട് പറഞ്ഞാൽ മതി, അതൊക്കെ ഞാൻ ചെയ്തു തരാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ആ എനിക്ക് ആകെപ്പാടെ ടെൻഷൻ ഉണ്ടായിരുന്നു, നിനക്ക് ഒരു മാറ്റം വന്നു കഴിഞ്ഞപ്പോ നീ ഇനിയിപ്പം ആ കല്യാണിയുടെയും കിരണിന്റെ ഒപ്പം ചേർന്നോന്ന്, ഇപ്പൊ എനിക്ക് സന്തോഷവും സമാധാനമായി. ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് എനിക്കങ്ങോട്ട് മാറാൻ പറ്റുമോ? എന്റെ മോന് വേണ്ടിയിട്ട് ഞാൻ അവരുടെ മുന്നേ അഭിനയിക്കുകയോ ചെയ്തേന്ന് പറയണം, അല്ലാതെ എനിക്കൊരു പിടിച്ചുവെപ്പില്ല. ഇപ്പൊ എന്നെ അവർ പതുക്കെ പതുക്കെ വിശ്വസിച്ച് വരുന്നുണ്ട്, അവരുടെ വിശ്വാസം നേടിയെടുക്കുകയാണ് ഞാൻ ആദ്യം ചെയ്യേണ്ടത്, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തതെന്നൊക്കെ പറയാം. രാഹുൽ പറഞ്ഞു, അതെന്താണ് നല്ല കാര്യമെന്ന് പറയണം. ആ സമയത്ത് സരയു നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. മനോഹരനുള്ള ചായ എടുക്കാനായിട്ട് സരയുവിന്റെ ഉള്ളിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. തന്റെ മുന്നിൽ നന്നായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക. ഈ അഭിനയം എത്ര കാലം മുന്നോട്ട് പോകുന്നെന്ന് കാണണമല്ലോ. ഇവിടുത്തെ സാധനങ്ങളെല്ലാം കൊണ്ട് ലോഡ്ജ് വെച്ചിരിക്കുക. എന്നിട്ട് തന്നെ മനുവേട്ടൻ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. 18 പവന്റെ സ്വർണ്ണമാലയെന്ന് പറഞ്ഞ് കൊണ്ടെത്തന്ന് മുക്കുവേണ്ട. എന്നിട്ടോ എല്ലാം വിശ്വസിപ്പിച്ചെന്ന മട്ടിലൊരു പെരുമാറ്റമാണ് കാണുന്നത്.
ഇതിങ്ങനെ പോയിട്ട് ശരിയാകത്തില്ല. തന്റെ അമ്മ പോലും തന്നോട് പലപ്പോഴും എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനായിട്ട് വന്ന, പക്ഷെ താൻ അന്ന് വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. ആ സമയം മനോഹർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, അവൾക്ക് എന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ. അവള് സംശയക്കണ്ണോടുകൂടിയേ തന്നെ നോക്കുന്നേ. അവൾക്ക് എന്തൊക്കെയോ മനസ്സിലായെന്ന് തോന്നേ. അപകടമാണ്, ഇനി രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. എത്രയും പെട്ടെന്ന് എന്റെ ഇവളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടണം. പക്ഷേങ്കിൽ അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല പെട്ടെന്ന് രക്ഷപ്പെടാന്ന് വെച്ചാൽ. മരിയയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. മരിയനെ വിവാഹം കഴിച്ച് അമേരിക്കയ്ക്ക് പോകണ കുഴപ്പമില്ല. പക്ഷെ ഇവളിവിടെ പെട്ടിയും പാക്ക് ചെയ്തിരിക്കുകയാണ്. ഇവളെങ്ങനെയായിരുന്നു പറഞ്ഞൊരു പരുവത്തിനാക്കിയിട്ട് വേണം കടന്നു പോകാനായിട്ട്. തന്റെ അമ്മായിമ്മ അവസാന നിമിഷത്തിൽ പണി പറ്റിച്ചോ? അങ്ങനെ വരാനൊന്നും വഴിയില്ല. അങ്ങനെ എന്തേലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സരയു വെറുതെ ഇരിക്കില്ലോ എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ സരയുവിന്റെ മനസ്സിൽ മനോഹറിന് എന്തേലും കള്ളത്തരം ഉണ്ടെങ്കിൽ അത് പിടിക്കണം, കയ്യോടെ പിടികൂടണം. അതിന് ലോഹിത്തിൽ നിന്നിട്ടേ കാര്യമുള്ളൂ. ദേഷ്യം അഭിനയിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പൊ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് സരയു ഇങ്ങനെ മനോഹറിനോട് ഒരു സ്നേഹമൊക്കെ അഭിനയിച്ച് ഇങ്ങനെ അടുത്തുകൂടി നിൽക്കുന്ന തന്നെ. ആ സമയത്ത് കല്യാണിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുവാണ്. കല്യാണി മെസ്സേജ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒന്നും ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ ആ മെസ്സേജുമായിട്ട് നേരെ കിരണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. കിരൺ അത് വായിച്ചു നോക്കി. ഈ മാസം 18-ന് ഈ കൊല ചെയ്യപ്പെടുമെന്ന് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. പെട്ടെന്ന് കിരൺ ചോദിച്ചു, ആരെ മെസ്സേജ് അയച്ചേക്കെന്ന് ചോദിക്കുക. അറിയത്തില്ല കിരൺ കേട്ടാ, ഒരു പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ആ മെസ്സേജ് വന്നിരിക്കുന്നു പറയാണ്. കിരൺ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി, ഒന്നും മനസ്സിലാകുന്നില്ല. അത് ആരുടെ നമ്പർ എന്താ ഏതൊന്നും മനസ്സിലാകുന്നില്ല. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, മിക്കവാറും രാഹുലാണല്ലോ എന്ന്. രാഹുൽ എങ്ങാനും ആണോന്ന് ചോദിക്കുക. അയാളിങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ മുൻകൂട്ടി അറിയിക്കുമല്ലോ. മിക്കവാറും ഇതാ ഗംഗാപ്രസാദിന്റെ പരിപാടിയായിരിക്കും. മിക്കവാറും അവൻ ജയിലിയാടാൻ വല്ല പ്ലാനും ഇട്ടിട്ടുണ്ടോ എന്നറിയത്തില്ലോ എന്ന് പറയണ. അത് കേട്ടപ്പോ കല്യാണിയിലൊരു ഞെട്ടലുണ്ടായി. പേടിക്കൊന്നും വേണ്ട കല്യാണി, അവനും വിക്രം ആരൊക്കെ ജയിലിൽ ചാടി വന്നു പറഞ്ഞാലും നിനക്കൊരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ നോക്കിക്കോളാം. ഈ കാര്യത്തിൽ നിനക്കൊരു പേടിയും വേണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അത് പിന്നെ കിരണേട്ടാ, ഞാൻ വേണ്ട, പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ നിനക്കൊരു പോറൽ പോലും സംഭവിക്കില്ല. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കുമെന്ന് ചോദിക്കണം. കല്യാണി പറഞ്ഞു, എനിക്കെന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ കല്ലുമോനും കിരണേട്ടൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഗംഗാപ്രസാദ് ഒരു തവണ എൻ്റെ അടുത്തുനിന്ന് ഓടിയതാണ്. പിന്നെ അവനിനി ഇങ്ങോട്ടേക്കാനും വന്ന് കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അപ്പോഴേക്കും ദീപ അങ്ങോട്ടേക്ക് വന്നു. ദീപ വന്നു കഴിഞ്ഞപ്പം ഈ കാര്യങ്ങളൊക്കെ ദീപയോടും പറയണം. ദീപയ്ക്ക് ആ പാ ടെൻഷനായിപ്പോയി. ദീപ പറഞ്ഞു, ഇനി പുറത്തേക്കൊന്നും അധികം പോകണ്ട കേട്ടോ, പറയാൻ പറ്റില്ല. ആ ഗംഗാപ്രസാദ് ആള് ദുഷ്ടനാണ്. പോരാത്തേന് എന്റെ മോൻ എന്ന് പറയുന്ന ആ വിക്രം ഉണ്ടല്ലോ, എന്റെ മകനാന്ന് പറഞ്ഞ് നടക്കുന്നവന്, അവൻ അതിനേക്കാളും വലിയ ദുഷ്ടനാന്ന് പറയാ. കൊല്ലും കൊലയ്ക്കും മടിയില്ലാത്തവനാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ആ കാര്യമൊന്നും ഓർത്ത് അമ്മ പേടിക്കണ്ട. ഇനി എന്താണെങ്കിലും കാർത്തികയോടും ലക്ഷ്മിയമ്മയോടും ഇങ്ങോട്ടേക്ക് വരാൻ പറയാം. കാരണം അവരെ അവിടെ തനിച്ച് താമസിപ്പിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിക്രവും ഗംഗാപ്രസാദും മിക്കവാറും ജയിലിൽ ചാടാൻ എന്തെങ്കിലും പ്ലാൻ ഇട്ടുണ്ടോന്ന് അറിയത്തില്ല. അവരായിരിക്കും ഇതിന്റെ പിന്നിൽ. ഒരു പക്ഷേ അല്ലെങ്കിൽ അവന്മാരുടെ ഏതെങ്കിലും ശിങ്കിടുകളാണെന്നും പറയാൻ പറ്റില്ല.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയാന്ന് പറയണം, ഒന്ന് സൂക്ഷിച്ചിരിക്കാനായിട്ട് അതേ കാർത്തികേച്ചിയോട് ഇപ്പൊ തന്നെ വിളിച്ചു പറയണമെന്ന് പറയണം. പിന്നീട് കാർത്തിയെ വിളിക്കുകയാണ്. കാർത്തിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോ തന്നെ കാർത്തിക് ആ പാ ടെൻഷനായിപ്പോയി. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, ഏയ് പേടിക്കാനൊന്നുമില്ല, ഇതിപ്പോ ചിലപ്പോ അവരാരെങ്കിലും വെറുതെ അയച്ചായിരിക്കും എന്ന് പറയാം. ഏയ് അങ്ങനെ ആയിരിക്കാൻ വഴിയില്ല, ഗംഗാപ്രസാദ് അതിനെക്കുറിച്ച് അറിയത്തില്ലാത്ത കാരണം അവനിതെല്ലാം ഇതിലപ്പുറം ചെയ്യും. മിക്കവാറും അവൻ ജയിലിൽ ചാടാൻ വേണ്ടി പല പ്ലാനും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ മെസ്സേജ് അയച്ചതെന്ന്. ജയിലിൽ ചിലപ്പോൾ അവന് ആരുടെയും സഹായത്തോടെ വല്ല ഫോണും കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അവനെ കാണാനായിട്ട് ആരെങ്കിലും ചെന്നിട്ട് അവൻ ആ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചാണെന്നും അറിയാൻ പറ്റില്ല എന്ന് പറയണം. അവനെക്കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ, ഇതിനു മുമ്പ് പല അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അങ്ങനെ അവൻ ജയിലിൽ ചാടി വരുവാണെങ്കിൽ അതോട് കൂടിയിട്ട് അവന്റെ കഷ്ടകാലം, പിന്നെ അവന് ഒരിക്കലും ഒരു തിരിച്ചുപോക്കുണ്ടാകത്തില്ലെന്ന് പറയാണ്. കിരണേട്ടൻ അതോടുകൂടി അവനെ തീർക്കുമെന്ന് പറയാം. പിന്നീട് കിരൺ ചന്ദ്രസേനെ കാണാനായിട്ടാണ് പോകുന്നത്. ചന്ദ്രസേനെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം മോനെ, കാരണം നമ്മൾ എത്രമാത്രം നോക്കിയെന്ന് പറഞ്ഞാലും ഒരു സെക്കൻഡ് നമ്മുടെ കണ്ണൊന്ന് പാളിയാൽ മതി, ചിലപ്പം സംഭവിക്കാൻ പാടില്ലാത്ത അരുതാത്തമൊക്കെ സംഭവിക്കും. കാരണം ബ്രേക്ക് തന്നെ അഴിച്ചു വിട്ടത് കണ്ടോ, അതുപോലെ എന്തേലും പരിപാടികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ രൂപയ്ക്കും ഭയങ്കര ടെൻഷൻ. രൂപ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ആ രാഹുലിന്റെ കാര്യത്തിലേക്ക് ഒരു തീരുമാനം ഉണ്ടാക്കണം. അത് മാത്രമല്ല ഒരു കംപ്ലൈന്റ് കൊടുത്താലോ ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കിരൺ പറഞ്ഞു, കംപ്ലൈന്റ് കൊടുത്തോണ്ട് എന്ത് ചെയ്യാനമ്മേ, അതും കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാകുന്നില്ല. ചിലപ്പോൾ അവർ ചിലപ്പം വല്ല കാവല ഏർപ്പാടാക്കുമായിരിക്കും. അതൊന്നും അത്ര പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, അതൊന്നുമല്ല വേണ്ടത്. ഇവിടെ അവന്മാർ ജയിലിൽ ചാടിയിട്ടുണ്ടെന്ന് അറിയുന്ന നിമിഷം മുതൽ നമ്മൾ ജാഗരൂകരായിട്ടിരിക്കണമെന്ന് പറയണം. മിക്കവാറും ജയിലിൽ ചാടാനായിട്ടായിരിക്കും പ്ലാൻ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു മെസ്സേജ് ഇട്ടിരിക്കുന്നത് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട കിരണേ, ഞാൻ എൻ്റെ ആൾക്കാരെല്ലാം സജ്ജമാക്കി വെച്ചിരിക്കുക. ഇനിയിപ്പോ രാഹുലല്ല ഗംഗാപ്രസാദ് ആര് വന്നാലും അവരെ തടയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ട് ഇരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് കിരണിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ കിരണിന്റെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നു, അവനെങ്ങാനും പുറത്തിറങ്ങുവാണെങ്കിൽ അതോടുകൂടി അവനെ തീർത്തേക്കണം, ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല. കാരണം മുമ്പ് അവനെ ഇങ്ങനെ പറഞ്ഞു വിട്ടാണ് ഇപ്പം ഏറ്റവും വലിയതായിട്ടിരിക്കുന്നത്. അന്ന് അവനെ ശരിക്കും കൈയും കാലും ഒടിച്ചങ്ങോട്ട് തള്ളത്തിട്ടേക്കുമായിരുന്നെ കുഴപ്പമില്ലായിരുന്നു. ഇനി അവനെ വെറുതെ വിടാൻ പാടില്ല, അവനായിരിക്കണം ഇതിന്റെ പിന്നിൽ. രാഹുൽ എന്താണെങ്കിലും ഇങ്ങനെ മുന്നറിയിപ്പ് വന്നിട്ട് അവൻ തീർക്കില്ലെന്നുള്ള കാര്യം അറിയാം. അതിനുള്ള ധൈര്യമൊന്നും രാഹുലിനില്ല, ഏതെങ്കിലും ഗുണ്ടകളെ ഏർപ്പാടാക്കുകയോ ചെയ്യത്തുള്ളൂ. ഇനിയിപ്പം പ്രകാശൻ എങ്ങാനുമാണ്, പ്രകാശൻ അങ്ങനെ ചെയ്യാൻ വഴിയില്ല. പ്രകാശൻ എന്താണെങ്കിലും ഇപ്പൊ നന്മയുടെ പാതയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണം തോന്നേ. കാരണം രാഹുലുമായിട്ട് ചേർന്നിട്ട് എന്തൊക്കെയോ പ്ലാനുകളും പദ്ധതി അയാളുടെ എന്താ അറിഞ്ഞിട്ട് അത് വിളിച്ചറിയിക്കാന്നൊക്കെ കല്യാണിയോട് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ ഏത് വിധാണെന്ന് അറിയത്തില്ല എന്നൊക്കെ മനസ്സിൽ കരുതാണ്. പിന്നീട് കല്യാണിന്റെ ഫോണിലേക്ക് പ്രകാശം വിളിച്ചു. പ്രകാശം വിളിച്ചിട്ട് പറഞ്ഞു, അത് മോളെ സൂക്ഷിച്ചും കണ്ടും കരുതിയിരിക്കുക, അവനിവിടെ ചില പ്ലാനുകളും പദ്ധതികളൊക്കെ ഇടുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണിയുടെ ഞെട്ടലുണ്ടായി. ഇനിയിപ്പോ രാഹുലെങ്ങാനും ആണോ ആ മെസ്സേജ് അയച്ചെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് പിന്നീട് പ്രകാശം പറഞ്ഞു, ഒന്നും ഓർത്ത് പേടിക്കൊന്നും വേണ്ട, അവൻ എന്ത് പ്ലാൻ ഇട്ടാലും ആ സെക്കൻഡ് ഞാൻ അറിയും. അതൊക്കെ നിഷ്ഫലമാക്കിക്കോളാം ഞാൻ. മോൾ ആ കാര്യത്തിൽ പേടിക്കണ്ട, മോൾക്കൊരു ഭയവും വേണ്ടെന്ന് പറയാണ്. ഇനിയിപ്പോ മോളെ ആരില്ലാതാക്കാൻ വന്നാലും പ്രകാശന് ഒരു കോട്ട പോലെ മോളുടെ മുന്നിൽ നിന്നോളാം. മോളുടെ മാത്രമല്ല, ഇത് എൻ്റെ കൊച്ചുമോനെ എൻ്റെ മരുമോനൊന്നും ഒരു ആപത്ത് വരുത്താതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പ്രകാശം വിളിച്ച് കല്യാണിയോട് പറയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.